കുറേ നാളായിട്ടേ പോകണമെന്ന് കൊതിയായിട്ടിരുന്നൊരു സ്ഥലത്താണ് കേട്ടോ ഇപ്പം ഞാൻ നിൽക്കുന്നത്, നമ്മുടെ ഷാർജ മജാസിലുള്ള അൽനൂർ ഐലൻഡിൽ. അപ്പോൾ സംഭവം എല്ലാവർക്കും ഓൾമോസ്റ്റ് ഒക്കെ ആൾക്കാർക്ക് അറിയായിരിക്കും, ഇത് മനുഷ്യനിർമ്മിതമായിട്ടുള്ള ഒരു ഐലൻഡാണ്. അടിപൊളിയാണ് കേട്ടോ. ഇത് നല്ല ഒരു എന്താ പറയുക, വിഷ്വൽ ബ്യൂട്ടി എന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു എഫക്റ്റാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതിന് പോകാനായിട്ട് ഒരു ഫോർട്ടി ദർഹത്തിൻ്റെ എൻട്രി ഫീസൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് എമിറേറ്റ്സ് എം ബിയുടെ കാർഡാണെന്നുണ്ടെങ്കിൽ ട്വൻറ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. അതിന് നമുക്ക് ബട്ടർഫ്ലൈ ഗാർഡനോട് ചേർത്തിട്ട് നമുക്കൊരു ഫോർട്ടി ദർഹത്തിനൊക്കെ പോകാൻ പറ്റും. അപ്പോൾ ആ ഒരു ഐലൻഡിലോട്ടുള്ള ഒരു ബ്രിഡ്ജിലാണ് കേട്ടോ അപ്പോൾ ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഞാനുണ്ട്, എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്. ഞങ്ങളെ ഒരു മൂന്ന് മണിയോടുകൂടിയാണ് എത്തിയത്. അതുകൊണ്ട് തന്നെ നമുക്ക് അധികം വെയിലൊന്നുമില്ല. ഫോട്ടോസൊക്കെ എടുക്കാനായിട്ടൊക്കെ അടിപൊളിയായിട്ടുള്ളൊരു ടൈമിംഗ് ആണ് കേട്ടോ ഇത്. അപ്പോൾ ആകുമ്പം ഈവനിങ് ടൈം ആ ഒരു സൺസെറ്റും കൂടെ ഒക്കെ കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ടൈമിൽ ഇറങ്ങിയത്. അപ്പം നമ്മൾ ദാണ്ടെ ആ കാണുന്നതാണ് ഐലൻഡ്. കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഇത്രയും ഒരു മരുഭൂമിയിൽ ഇതേപോലെ ഒരു ഐലൻഡൊക്കെ സെറ്റ് ചെയ്തിട്ട് അതിനകത്ത് ഇത്രയും ചെടികളും എന്ത് ഭംഗിയാണെന്നറിയോ കാണാനായിട്ട്. ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നത് തന്നെ ഒരു സംഭവമാണല്ലേ. അപ്പോൾ ഇതാ ഇതാണ് എൻ്റെ മെയിനായിട്ട് എൻട്രി എന്ന് പറയുന്നത്. ഈ ഒരു മാപ്പില്ലേ, ഇത് നമുക്കൊരു ഫോട്ടോ എടുത്ത് വെച്ചാൽ പിന്നീട് നമുക്ക് യൂസ്ഫുൾ ആകും. കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ മെയിൻ മെയിനുള്ള സ്പോട്ടൊക്കെ അതിനകത്തുണ്ട് കേട്ടോ. ഇത് കാക്ക, സത്യം പറഞ്ഞാൽ യു എ ഇയിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് ഞാൻ ഈ കാക്കേനെ കാണുന്നത്. റാസൽ ഖൈമയിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷേ ഇവിടെ ഷാർജയിൽ ഇച്ചിരി റെയറാണ് കേട്ടോ. പിന്നെ ദാ ഈ കാണുന്നത് എൻ്റെ പൊന്നി ഇന്ന ഭംഗിയാണെന്നറിയാമോ, ഒരു തള്ളല്ല സത്യമായിട്ടും. കാണുമ്പം ഞാൻ വീഡിയോയിൽ കണ്ടപ്പോഴൊന്നും ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. അടിപൊളിയാണ്. ഞാൻ നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കുന്നവർക്ക് വീഡിയോസൊക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മസ്റ്റ് വിസിറ്റാണ് കേട്ടോ. നമുക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇഷ്ടംപോലെ ഫോട്ടോസൊക്കെ എടുക്കാനുള്ള ഒരുപാട് സ്പോട്ടുണ്ട്. അപ്പോൾ ഇതാ കാണുന്നതാണ് ബട്ടർഫ്ലൈ ഗാർഡൻ. അപ്പം നമുക്ക് നാല് മണി വരെ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ ബട്ടർഫ്ലൈ ഗാർഡൻ്റെ ടിക്കറ്റ് ഉള്ളത്. അപ്പം നമുക്ക് അവിടെ കയറിയിട്ട് പോകുന്നതായിരിക്കും ബെറ്റർ. കാര്യം നമ്മൾ ഇറങ്ങുമ്പോൾ കുറച്ചുകൂടെ ലേറ്റ് ആവും. അന്നേരം പിന്നെ ചിലപ്പോൾ അതിനകത്ത് കയറാൻ പറ്റത്തില്ലായിരിക്കും, ക്ലോസ് ആയിട്ടുണ്ടാവും. നമ്മൾ ഫസ്റ്റ് ഇനിയിപ്പം ബട്ടർഫ്ലൈ ഗാർഡനിൽ കയറിയിട്ട് ജസ്റ്റ് അവിടെയൊക്കെ ഒന്ന് എൻട്രി ചെയ്താൽ ഇവിടെ തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ കാണാനായിട്ട്. ഫസ്റ്റ് കയറിയപ്പോഴത്തേക്കും എന്നാ ഭംഗിയാണെ നോക്കും, നിറയെ ബട്ടർഫ്ലൈസ് ഉണ്ട്. നോക്കിയേ,
കയ്യിൽ കയറത്തില്ലേടി ഇത്? നമ്മുടെ കയ്യിൽ എന്താ വരാത്ത? അതാ കൊള്ളത്തില്ല, അത്ര കൊള്ളത്തില്ലല്ലോ. ആ ചേച്ചി എന്റെ കയ്യിൽ കയറി ചേച്ചി, ഫൗസി ചേച്ചി. ആ താത്തുപിടി താത്തുപിടി. നിന്റെ കയ്യിലോട്ട് കയറാൻ താല്പര്യമില്ലെന്ന്.
ഇവിടെ ഒരുപാട് ബട്ടർഫ്ലൈസ് ഉണ്ട് കേട്ടോ. കാരണം നമുക്ക് ഇതിനെ എടുത്തിങ്ങനെ കയ്യിൽ വെക്കാൻ പറ്റും. കാര്യം ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാനൊരു ബട്ടർഫ്ലൈനെയൊക്കെ എടുത്തിങ്ങനെ കയ്യിൽ വെക്കുന്നത്. സാധാരണ നമ്മൾ ഈ അതിൻ്റെ ആ ഒരു ചിറകിൽ പിടിച്ചുകൊണ്ട് കൊച്ചുനാളിലൊക്കെ നടക്കുമായിരുന്നു. പക്ഷേ നമ്മുടെ കയ്യിലൊക്കെ വന്നിരിക്കുക. അപ്പോൾ ഇവർ ഇതിനെക്കുറിച്ച് തന്നെ എക്സ്പ്ലെയിൻ ചെയ്ത് തരാണ്.
Costa Rica and the South America. Yeah, so from pupa, it takes about one to two weeks to hatch, and the butterfly lifespan is maximum one month. Then they will
ഉം.
പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഇവിടെ നമുക്ക് ടൈമിംഗ് ഒന്നുമില്ല. നമുക്ക് എത്ര നേരം വേണമെങ്കിലും നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റും കേട്ടോ. കുട്ടികൾക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര രസമായിരിക്കില്ലേ. നല്ല എന്ന് വെച്ചാൽ നിറയെ ബട്ടർഫ്ലൈസ് ആണ്, ഇഷ്ടംമാതിരിയുണ്ട്. നമുക്കത് നമുക്ക് അതിന് ഫുഡ് ഫുഡ് വെച്ച് കൊടുത്തിരിക്കുകയാണ് ഓറഞ്ച്. ഞങ്ങൾ കുറേ നേരം അതിനെയൊക്കെ എടുത്ത് കയ്യിലൊക്കെ വെച്ചിട്ടേ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടോ, ഫോട്ടോസും വീഡിയോസും. പിന്നെ നമ്മൾ ഔട്ട് സൈഡിലോട്ട് ഇറങ്ങുമ്പോൾ തന്നെ അതിൻ്റെ ഓരോ ഓരോ ഡെക്കറേറ്റഡ് ആയിട്ടുള്ള ഐറ്റംസ്, കപ്പുകൾ അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തിട്ട് പിന്നെ അത് അപ്പോൾ വെളിയിലോട്ട് ഇറങ്ങുകയാണ്. നമ്മളിത് മെയിനായിട്ടുള്ള പ്ലേസിലോട്ട് പോവുകയാണ് ഗൈസ്. അപ്പോൾ അതാണ്ട് വെളിയിൽ നിന്നാലും നമുക്ക് നല്ല ഫോട്ടോയ്ക്കൊക്കെ എടുക്കാനായിട്ട് നല്ല സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ.
എടീ, പച്ചപ്പ് ആ, ഇഷ്ടപ്പെടുന്നവർക്കേ ഇഷ്ടപ്പെടുള്ളൂന്ന് പറഞ്ഞായിരുന്നു.
ഭംഗിയുണ്ട് കാണാനായിട്ട്. എനിക്ക് പച്ചപ്പ് ഇഷ്ടമാണ്.
എനിക്കും ഇഷ്ടമാണ്.
ചെമ്പിൽ നമുക്ക് അലൗഡില്ല മോളെ. ജമ്പിൽ അത്യാവശ്യം കുഞ്ഞി പിള്ളേർക്കാണ്, അല്ലാതെ വലിയ അമ്മച്ചിമാർക്കല്ലേ.
To maintain two meter distance between each person.
അത് പണ്ട് എഴുതിയായിരിക്കും ഒരു കോവിഡ് സമയത്ത്.
ആയിരിക്കും.
അങ്ങനെ നമുക്ക് അങ്ങനെ distance keep ചെയ്യാൻ പറ്റത്തില്ല.
Please take off your perfumes. ഒടിഞ്ഞു പോകുന്നു ചേട്ടൻ.
Enhance your experience. നല്ല ഭംഗിയുണ്ടല്ലേ? എന്തെങ്കിലും പറയണ്ടേ?
ഞാൻ എടുക്കാം, നീ കയറി നടന്നോ.
നാട് പോലെ തന്നെ നാട് പോലെ തന്നെ. നോക്ക്, നമ്മുടെ മറ്റേ സാധനം. എടി, ഇതുണ്ടോ? ഇത് ഇത് ഓർമ്മയുണ്ടോ? മറ്റേ നമ്മുടെ അല്ലെന്ന് നമ്മൾ ഈ മറ്റേ ഇതൊക്കെ ചെയ്തില്ലേ, അലവരയോ?
പാ ചെയ്യുന്നു, അതാടി കൈത.
ആ, അത് തന്നെ, പാ നെയ്യണ സാധനം.
അതല്ലേ മലയാളം പറഞ്ഞ കൈത.
അത് തന്നെ കിടിലൻ സാധനം.
ചെറിയ ചെറിയ ഇടവഴികളും നമുക്ക് ഈ ബോഗൻവില്ല പോവല്ലേ നമ്മുടെ കടലാസ് ചെടികളൊക്കെ, അതൊക്കെ ഇങ്ങനെ ആ ഒരു വഴിയിലൊക്കെ ഒത്തിരിയുണ്ട്. പിന്നെ കുറേ വള്ളിപ്പടർപ്പുകളും പിന്നെ എന്താ പറയുക, മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു നാച്ചുറൽ ബ്യൂട്ടി. ആ നാച്ചുറൽ ബ്യൂട്ടിയൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് വരാം കേട്ടോ. പിന്നെ അതാ ഈ ഒരു സ്പോട്ടുണ്ടല്ലോ, കിടിലൻ സ്പോട്ടാണേ. ഈ ഒരു സ്പോട്ട് നമ്മൾ ഒരിക്കലും മിസ് ചെയ്യരുത്. അടിപൊളിയാണ് കേട്ടോ. നല്ല ഒരു വലിയൊരു റിങ് പോലെ എന്തോ, പിന്നെ അതിൻ്റെ താഴെ കുറച്ച് വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. അത്ര ആഴമൊന്നുമില്ല, ഒരു ബ്രിഡ്ജ് പോലെ നമുക്ക് ഫീൽ ചെയ്യും. നല്ല രസമാണ് കേട്ടോ. നമ്മൾ ഞാനിവിടെ നിന്ന് കുറച്ച് റീലൊക്കെ എടുത്തിട്ടോ. എനിക്കാണെന്നുണ്ടെങ്കിൽ ഈ ഇച്ചിരി റീല് ഭ്രാന്തിയാണ് ഞാൻ. എൻ്റെ ഇൻസ്റ്റാഗ്രാമൊക്കെ ഫോളോ ചെയ്യുന്നവർക്കറിയാം. അത് ഞാൻ കുറച്ച് നല്ല ഫോട്ടോസ് നല്ല റീലൊക്കെ എടുത്തിട്ടോ. പിന്നെ ഞങ്ങൾ ദാണ്ട വെളിയിലോട്ട് ഇറങ്ങി. ഇത് എന്ത് ഭംഗിയാണെന്നറിയാം. നമ്മൾ ഈ ഫോട്ടോഷൂട്ട് മാരേജിൻ്റെയൊക്കെ സേവ് the date ഒക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നവർ വന്നു കഴിഞ്ഞാൽ കിടിലനായിരിക്കും കേട്ടോ. അപ്പം ഞങ്ങൾ അതിൻ്റെ താ അപ്പുറത്ത് കടലും ഇപ്പുറത്താണ്ട് എല്ലാ ചെടികളും. ദൈവം, ഇതെല്ലാം നമ്മുടെ നാട്ടിലുള്ള ചെടി തന്നെ കേട്ടോ കേട്ടോ. സമ്മതിക്കണം ഇവരെ, ഇതേപോലെ ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നില്ലേ. നോക്ക്, ഈ ഒരു മരുഭൂമിക്കകത്ത് ഇതെല്ലാം പിടിച്ചു വെച്ചേക്കുന്നത്. ഇവിടെ കഴിക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ.
സ്പ്രൈറ്റ് പൊട്ടിച്ചു. ഞങ്ങൾ ചെറിയ രീതിയിൽ വിശന്നപ്പോൾ ഞങ്ങൾ കൊണ്ടുവന്നൊരു സ്നാക്സ് കഴിക്കാണ്. അനു അനു മാത്രം സെപ്പറേറ്റ് ആണ് എന്റെത്.
പിന്നെ നമ്മുടെ നാട്ടിൽ വരുന്ന മറ്റൊരു സാധനം ഉണ്ടല്ലോ, മറ്റേ എന്തിന്റെ പേര്?
കാറ്റാടി.
ഇനിയിപ്പം ഞങ്ങൾ അടുത്ത സ്പോട്ടിലോട്ട് പോവാണേ. നല്ല കാറ്റുണ്ട്, കിടില കാറ്റ്.
നിർത്തുമ്പോ പറയണേ. ലൈവ് വരുന്നല്ലാണോടി?
ഈ ഒരു ടൈമിലായതുകൊണ്ട് നമുക്ക് സൺസെറ്റൊക്കെ കാണാൻ പറ്റിട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമ്മളിപ്പം നിൽക്കുന്ന ആ ഒരു ബീച്ച് സൈഡിലാണ്. ബീച്ച് എന്ന് വെച്ചാൽ കടൽ, കടൽ വെള്ളമാണ് എനിക്ക് തോന്നുന്നത്. ഇവർ ആർട്ടിഫിഷ്യലായിട്ട് കടലിൽ നിന്ന് വെള്ളം ഇങ്ങനെ കയറ്റി നിർത്തിയിരിക്കുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഒരു അറിവ് അങ്ങനെയാണ്. പിന്നെ ആ ഒരു സൈഡിലുണ്ടല്ലോ, അവിടെയൊക്കെ നമ്മുടെ കയാക്ക് റൈഡ്, പിന്നെ ബോട്ടിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. നോക്ക് എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. ഇവിടെയൊക്കെ ഈവനിങ് ടൈമൊക്കെ സ്പെൻഡ് ചെയ്യാൻ അടിപൊളിയാണ് കേട്ടോ. ഞങ്ങൾ ആക്ച്വലി നാഷണൽ ഡേയുടെ ഓഫിനാണ് വന്നതെങ്കിലും അധികം തിരക്കില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് സ്പോട്ടുകളിൽ നമുക്കിങ്ങനെ ക്രൗഡൊന്നും ഫീൽ ചെയ്തില്ലേ. ഇനിയിപ്പോൾ അങ്ങോട്ടേ വോയിസ് കൊടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ, അത്രയ്ക്ക് ഒച്ചയാണ് ഈ കിളിയുടെ. അപ്പോൾ നമുക്ക് ഈവനിങ് ടൈം ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പം മസ്റ്റായിട്ട് നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യണം, നമുക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. നല്ല രസമാണ്. നമ്മൾ നാൽപ്പത് ദിർഹംസ് കൊടുത്താൽ നമുക്ക് വെർത്താണ് കേട്ടോ, അതിലൊരു സംശയവുമില്ല. ഈ കുറച്ച് നല്ല നല്ല ഏരിയകൾ നമ്മൾ കവർ ചെയ്യാൻ വിട്ടുപോകരുത്. ഇതൊക്കെ കണ്ടോ, കള്ളിമുള്ളി ചെടികളും നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കറ്റാർവാഴയും പിന്നെ എന്നാ കൈതയൊക്കെ ഇല്ലേ, ഇതൊക്കെ ഞങ്ങളുടെ നാട്ടിലൊക്കെ തോട്ടിലൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ സ്കൂളിലൊക്കെ പോകുമ്പോൾ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ കുത്തി വെക്കുമായിരുന്നു അടി കിട്ടാതിരിക്കാൻ വേണ്ടി. എന്തൊക്കെ പൊട്ടത്തരങ്ങളാണെന്ന് കാണിച്ചു കൂട്ടി എനിക്ക് തന്നെ അറിയത്തില്ല. ആ എന്തായാലും നിങ്ങൾ വിസിറ്റ് ചെയ്തോട്ടോ. ലൊക്കേഷൻ വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ.
യും പച്ചപ്പും ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒത്തിരി ഇഷ്ടപ്പെടും.
ആരും എന്ത് രസം.
സീരിയസ്ലി എനിക്ക് ഇഷ്ടപ്പെട്ടു. കേട്ടോ.
ആ, അടിപൊളി ആണ്.
വർത്താ നല്ല വർത്താ നമുക്ക്.